Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിൽ അധികരിപ്പിക്കേണ്ട രണ്ട് ഇസ്തിഗ്ഫാറുകളെ കുറിച്ചാണ്. ഒരു ഇസ്തിഗ്ഫാർ രാവിലെയും വൈകുന്നേരവും 70 പ്രാവശ്യമാണ് പറയേണ്ടത്. മറ്റൊരു ഇസ്തിഗ്ഫാർ പരിശുദ്ധമായ റജബ് മാസത്തിലെ എല്ലാ ദിവസവും 100 പ്രാവശ്യമാണ് പറയേണ്ടത്. ഈ രണ്ട് ഇസ്തിഗ്ഫാറുകൾ ഈ മാസം നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകും. നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഏതാണ് ആ അത്ഭുതകരമായ രണ്ട് ഇസ്തിഗ്ഫാറുകളെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്ത്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ മജ്ലിസ് കേൾക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം എല്ലാവർക്കും വേണ്ടിയും അല്പം ദുആ ചെയ്ത് നമുക്ക് മജ്ലിസ് അവസാനിപ്പിക്കണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് ഇസ്തിഗ്ഫാറുകളെ കുറിച്ചാണ്. രണ്ടേ രണ്ട് ഇസ്തിഗ്ഫാറുകളെ കുറിച്ചാണ്. ഈ രണ്ട് ഇസ്തിഗ്ഫാറുകൾ ഈ മാസത്തിലാണ് നമ്മൾ അധികരിപ്പിക്കേണ്ടത്, അഥവാ പരിശുദ്ധമായ റജബ് മാസത്തിൽ. റജബ് മാസത്തിൽ ഈ രണ്ട് ഇസ്തിഗ്ഫാറുകൾ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തരുമെന്ന് മഹത്തുക്കൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. എന്തുകൊണ്ടാണ് പരിശുദ്ധമായ റജബ് മാസത്തിൽ പ്രത്യേകം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കാൻ മഹാന്മാര് നിർദ്ദേശിക്കാനുള്ള കാരണം? റജബ് എന്ന് പറയുന്നത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കേണ്ട മാസമാണ്. റജബിനെ കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പഠിപ്പിച്ചത്? റജബ് ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, റജബ് മാസം ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ട മാസമാണ്. ചെയ്ത കുറ്റങ്ങൾ അള്ളാഹുവിനോട് പറയേണ്ട മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. അള്ളാഹു റസൂൽ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, അക്സിറൂ മിനൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾ ധാരാളം പാപമോചനം നടത്തണം, നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണം പരിശുദ്ധമായ റജബ് മാസത്തിൽ. ഫഇന്നല്ലാഹ ഫീ കുല്ലി സഅത്തിൻ.
മിൻഹു ഉതഖാഉം മിനന്നാർ. റജബിലെ ഓരോ സമയത്തിലും ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും അല്ലാഹു സുബ്ഹാനഹു വ തആല കോടാനകോടി ആളുകൾക്ക് നരകമോചനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് റജബ് മാസത്തിൽ ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് റജബ് മാസത്തിൽ ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണമെന്ന് മഹാന്മാര് പഠിപ്പിക്കാനുള്ള കാരണം. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾ അധികരിപ്പിക്കേണ്ട ഒന്നാമത്തെ ഇസ്തിഗ്ഫാർ എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. നോട്ട് പുസ്തകം എടുത്ത് പേനയും എടുത്ത് എഴുതി വെക്കുക. ഒന്നാമത്തെ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. എന്താണ്? അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. ഒന്നെന്റെ കൂടെ എല്ലാവരും പറയും, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. ഇത് എപ്പോഴാണ് പറയേണ്ടത്? റജബ് മാസത്തിലെ എല്ലാ ദിവസവും രാവിലെ 70 പ്രാവശ്യം, വൈകുന്നേരം 70 പ്രാവശ്യം, അഥവാ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം 70 പ്രാവശ്യം, മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷം 70 പ്രാവശ്യമാണ് പറയേണ്ടത്. എന്താണ് ഇതിന്റെ അർത്ഥം? അസ്തഗ്ഫിറുല്ലാഹ, ഞാൻ എൻ്റെ റബ്ബിനോട് പൊറുക്കലിനെ തേടുന്നു, ഇസ്തിഗ്ഫാറിനെ തേടുന്നു, വ അതൂബു ഇലൈഹി, അല്ലാഹുവിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങുന്നു. ഞാൻ ഒരുപാട് കുറ്റങ്ങളും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട് റബ്ബേ, നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ രാവിലെയും വൈകുന്നേരവും 70 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം നമ്മളെ രണ്ട് കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി ഒരു പ്രാർത്ഥന പറയണം. ഒരു പ്രാർത്ഥന പറയാൻ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പ്രാർത്ഥന പറയുമ്പോ രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തണം. എന്നിട്ടാണ് പറയേണ്ടത് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. എത്ര പ്രാവശ്യം പറയണമെന്നൊന്നും മഹാന്മാർ രേഖപ്പെടുത്തിയതായി കണ്ടിട്ടില്ല. ഒരു 3 പ്രാവശ്യമെങ്കിലും പറയാ. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, ഇതൊരു 3 പ്രാവശ്യം പറയുക. എന്താണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം? അല്ലാഹുവേ, എനിക്ക് നീ പുറത്തു തരുകയും, എങ്ങനെ? അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ എനിക്ക് നീ പുറത്തു തരുകയും, വർഹംനി, എനിക്ക് നീ കരുണ ചെയ്യുകയും, അതോടൊപ്പം തന്നെ എൻ്റെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ. ഇതാണ് നേരത്തെ പറഞ്ഞ ആ ഇസ്തിഗ്ഫാർ 70 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം നമ്മൾ പറയേണ്ടത്. അള്ളാഹു ചൊല്ലാല്ല ഭാഗ്യം നൽകട്ടെ. ഈ ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നരകം നമ്മളെ തൊടൂല എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് എന്താണ്? നരകമാകുന്ന വീടാണ്. ആ നരകത്തിൽ നമ്മൾ പ്രവേശിക്കുകയില്ല എന്നുള്ളതാണ്. അള്ളാഹു നരകത്തിനെ തൊട്ട് നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അതോടൊപ്പം തന്നെ റജബ് മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട മറ്റൊരു ഇസ്തിഗ്ഫാർ ഉണ്ട്. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അസ്തഗ്ഫിറുല്ലാഹ്.
ലാ ഇലാഹ ഇല്ലാ ഹുവ വഹ്ദഹു ലാ ശരീക ലഹു വഅതൂബു ഇലൈഹി. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. അസ്തഗ്ഫിറുല്ലാഹ ലാ ഇലാഹ ഇല്ലാ ഹുവ വഹ്ദഹു ലാ ശരീക ലഹു വഅതൂബു ഇലൈഹി. ഇതൊക്കെ എഴുതി വെച്ചോളൂ, വലിയ ബർക്കത്തുള്ള ഇസ്തിഗ്ഫാറുകളാണ് കേട്ടോ. ഇതൊക്കെ എഴുതി വെക്കണം, അതിനെ എഴുതി വെച്ചാൽ തന്നെ ബർക്കത്താണ്. അസ്തഗ്ഫിറുല്ലാഹ ഇലാഹ ഇല്ലാ ഹുവ വഹ്ദഹു ലാ ശരീക ലഹു വഅതൂബു ഇലൈഹി. ഇത് എത്ര പ്രാവശ്യമാണ് പറയേണ്ടത്? മിഅത്ത മറ, 100 പ്രാവശ്യം. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉമ്മമാരൊക്കെ ഇപ്പോ നോമ്പ് രക്ഷിച്ച് വളരെ ഹാപ്പിയിലും സന്തോഷത്തിലായിരിക്കും. പിന്നെന്താ ഇപ്പോ ഒഴിഞ്ഞിരിക്കായിരിക്കും. അപ്പൊ എന്ത് ചെയ്യാ, അടുക്കളയിലേക്കൊന്നും വലിയ കയറേണ്ട ആവശ്യം ഉണ്ടാവില്ല ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ. കാരണം ഉമ്മമാര് ഖലാ വീട്ടുന്നുണ്ട് ഉമ്മമാരുണ്ടാവും, 96 നോമ്പ് നോൽക്കുന്ന ഉമ്മമാരുണ്ടാവും. അപ്പോ പിന്നെ വല്ലാതെ അടുക്കളയിലേക്ക് കയറേണ്ട ആവശ്യമൊന്നും ഉണ്ടാവൂല. അതുകൊണ്ട് ഇങ്ങനത്തെ ഇസ്തിഗ്ഫാറുകളൊക്കെ അധികരിപ്പിച്ചോളിയും. വലിയ നേട്ടങ്ങൾ നമ്മളെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഞാൻ ഒന്നുകൂടെ ചൊല്ലിത്തരാം. അസ്തഗ്ഫിറുല്ലാഹ ലാ ഇലാഹ ഇല്ലാ ഹുവ വഹ്ദഹു ലാ ശരീക ലഹു വഅതൂബു ഇലൈഹി. ഇത് മിഅത്ത മറ, 100 പ്രാവശ്യം എല്ലാ ദിവസവും പറയാ. ഏത് സമയത്തൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണോ ചെല്ലാൻ കഴിയാ അപ്പൊ പറയാ. ളുഹറിന്റെ ശേഷോ മഗ്രിബിന്റെ ശേഷോ ഇശാന്റെ ശേഷോ അതല്ലെങ്കിൽ ളുഹറിന്റെ ശേഷോ താജ് നിസ്കാരത്തിന്റെ ശേഷോ എപ്പോഴാണോ നിങ്ങൾക്ക് ചെല്ലാൻ സൗകര്യപ്പെടുക ആ സമയത്ത് നിങ്ങൾ ചെല്ലണം. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം റഹ്മത്ത് നമ്മൾക്ക് നൽകും. അള്ളാഹിന്റെ കാരുണ്യം നമ്മൾക്ക് നൽകുകയാണ്. അതുപോലെ അള്ളാഹിന്റെ മഗ്ഫിറത്ത് നൽകും, പാപമോചനം നൽകും. എത്ര വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. മാത്രമല്ല മഹാന്മാര് പറയുന്നുണ്ട്, വമൻ ഖാലഹ, നമ്മളിപ്പോ പറഞ്ഞ ആ ഇസ്തിഗ്ഫാർ ഉണ്ടല്ലോ, ഏത്? അസ്തഗ്ഫിറുല്ലാഹ ലാ ഇലാഹ ഇല്ലാ ഹുവ വഹ്ദഹു ലാ ശരീക ലഹു വ അതൂബു ഇലൈഹി. ഈ ഇസ്തിഗ്ഫാർ 400 പ്രാവശ്യം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു അജ്റ മിയത്തി ഷഹീദ്, 100 ഷഹീദിന്റെ കൂലി നൽകുന്നു. സുബ്ഹാനല്ലാഹ്. ഈ ഷഹീദ് എന്ന് പറഞ്ഞാൽ ആരാ? ഇസ്ലാമിന് വേണ്ടി പോരാടിയ ആളുകളാണ്. സ്വന്തം കുടുംബവും നാടും എല്ലാം മറന്ന് അള്ളാഹുവിന് വേണ്ടി ജീവിച്ചവരാണ്. അള്ളാഹുവിന് വേണ്ടി പോരാടി രക്തസാക്ഷിത്വം വഹിച്ചവർക്കാണ് ഷഹീദ് ഷഹീദ് എന്ന് പറയാ. അങ്ങനത്തെ ഷഹീദുകളുടെ 100 പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമത്രേ. സുബ്ഹാനല്ലാഹ്. എത്ര വലിയ സിമ്പിളായി ചെല്ലാൻ പറ്റും. അങ്ങനെ സിമ്പിളായി നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച ഷഹീദന്മാരുടെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. നിങ്ങൾ ചെല്ലൂലേ? ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ സാധുവായ എനിക്കും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള ഇസ്തിഗ്ഫാറുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ റജബ് മാസത്തിലൊക്കെ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 11ഓളം മഹത്വങ്ങൾ പ്രതിഫലം നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ അനുഗ്രഹം യജ്ലിബുർ റിസ്ഖ, അതന്നെ നമുക്കൊക്കെ വേണ്ടത്. അതിനു വേണ്ടിയാണ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നത്. നമുക്ക് വേണ്ടതാണ് ഇതൊക്കെ. ഇത് നമ്മൾ പതിവാക്കണം. നമുക്കെല്ലാറ്റിനും പരിഹാരം മഹാന്മാര് പഠിപ്പിച്ചു, അള്ളാൻ റസൂല് പഠിപ്പിച്ചു, സഹാബിമാര് പഠിപ്പിച്ചു, അള്ളാഹ് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഇസ്തിഗ്ഫാറുകൾ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ യജ്ലിബു റിസ്ഖ, ഭക്ഷണം നമ്മളിലേക്ക് വരും. ഭക്ഷണത്തിനെ വലിച്ചു കൊണ്ടുവരുമെന്നാ പറയുന്നത്. നമ്മളിലേക്ക് ഭക്ഷണത്തിനെ വലിച്ചു കൊണ്ടുവരും. അഥവാ സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാവൂല, ജീവിക്കാൻ ആവശ്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകൂല. വീടും വസ്ത്രവും വെള്ളവും വാഹനവും ഒക്കെ ഈ ഇസ്തിഗ്ഫാർ കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നാ പറയുന്നത്. എന്താ മനസ്സിലാക്കിയത്? 27-ാം വരുമ്പോ മാത്രമാണോ ഇസ്തിഗ്ഫാറും തൗബയും? അല്ല, ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ വേണം. അല്ലാത്ത ദിവസങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ദിവസവും 100 വട്ടം ഇസ്തിഗ്ഫാർ പറഞ്ഞിരുന്നു, എല്ലാ ദിവസവും 70 പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറഞ്ഞിരുന്നു എന്നൊക്കെ ഹദീസിൽ കാണാവുന്നതാണ്. അതുകൊണ്ടാ ഇസ്തിഗ്ഫാറിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. പാപം പൊറുക്കൽ മാത്രമൊന്നുമല്ല, അങ്ങനെ ആരും മനസ്സിലാക്കണ്ട. എന്താ പറഞ്ഞത് മഹാന്മാര്? യജ്ലിബു റിസ്ഖ, ഇസ്തിഗ്ഫാർ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാക്കും, ഭക്ഷണത്തിനെ വലിച്ചു കൊണ്ടുവരും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമായ സർവ്വകാര്യങ്ങളും നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. രണ്ടാമത്തെ ഗുണം മഹബ്ബത്തുല്ലാ. ഏത് മുസ്ലിമായ മുഅ്മിനായ മനുഷ്യനും ആഗ്രഹിക്കുന്നതാരാ എന്താണ്? ഏത് മനുഷ്യന്മാരെ നമ്മൾ വെറുത്താലും, കുടുംബക്കാര് വെറുത്താലും, കൂട്ടുകാർ വെറുത്താലും, അയൽവാസികൾ വെറുത്താലും അല്ല വെറുക്കരുത്. അള്ളാന്റെ മഹബ്ബത്ത് നമ്മൾക്ക് വേണം. മഹബ്ബത്തുല്ലാ, ആ മഹബ്ബത്ത് ഇസ്തിഗ്ഫാർ കൊണ്ട് നമ്മൾക്ക് കരഗതകമാക്കാൻ കഴിയുമെന്ന് മഹാന്മാര് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാപങ്ങൾ പൊറുക്കപ്പെടും. നമ്മളെ ജീവിതത്തിൽ എത്ര തെറ്റുകുറ്റങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കണ്ണുകൊണ്ട്, കാലുകൊണ്ട്, അറിയാതെ, രഹസ്യമായി, പരസ്യമായി, മനഃപൂർവ്വമായി ആ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തുതരല്ലേ ഇസ്തിഗ്ഫാർ കൊണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. ഒരാൾ തെറ്റുകുറ്റങ്ങൾ ചെയ്ത് പാപമോചനം നടത്തി കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുക്കുമെന്ന് മഹാന്മാര് പറയുന്നു. അതല്ലേ വേണ്ടത്? ആരിലേക്ക് അടുത്തിട്ടില്ലെങ്കിലും ആരിലേക്ക് അടുക്കണം? അള്ളാഹുവിലേക്ക് അടുക്കണം. അതുപോലെ തന്നെ നമ്മളെ ഹമ്മ്, നമ്മളെ ഹുസിന്, നമ്മളെ ടെൻഷനുകള്, മാനസികമായ സംഘർഷങ്ങള്, മാനസികമായ പ്രയാസങ്ങൾ, പിരിമുറുക്കങ്ങളൊക്കെ മാറും. ഒരുപാട് ആളുകൾ പറയും ടെൻഷനാണ് ഉസ്താദെ, മക്കളെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷനാണ്, ജോലിക്കാര്യം ആലോചിച്ചിട്ട് ടെൻഷനാണ്, വീടിന്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷനാണ്. നിങ്ങൾ ചൊല്ലിക്കോളി, ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളി, നിങ്ങളെ ടെൻഷനൊക്കെ പമ്പ കടക്കൂലേ, ഭസ്മമായി പോകും. അതാണ് ഇസ്തിഗ്ഫാർ. അതുപോലെ തന്നെ ഹൃദയത്തിന് വിശാലത ഉണ്ടാവും. ഹൃദയത്തിന്റെ കുടുസുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അതുപോലെ തന്നെ നല്ല സന്തോഷം, ഹാപ്പി ലൈഫ് ആഗ്രഹിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാവരും സന്തോഷകരമായ ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. ചൊല്ലിക്കോ ഇസ്തിഗ്ഫാർ, സന്തോഷകരമായ ജീവിതം അള്ളാഹു നൽകും. അതുപോലെ ഏതൊരു മനുഷ്യനും മുസ്ലിമാണോ ആഗ്രഹിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹിനെ കാണണം, അള്ളാഹിനെ കാണണമെങ്കിൽ സ്വർഗത്ത് കടക്കണം. അപ്പൊ സ്വർഗത്തിലേക്ക് കടക്കണം. സ്വർഗമാണ് ഏതൊരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യനും ആഗ്രഹിക്കുന്നത്. ആ സ്വർഗം ഇസ്തിഗ്ഫാർ കൊണ്ട് കരസ്ഥമാക്കാൻ കഴിയും. അതുപോലെ തത്ഹീറുൽ ഖൽബ്, ഖൽബ് ശുദ്ധിയാകും.
അസൂയ, കിബ്ർ, അഹങ്കാരം, കുശുമ്പ് ഇതൊക്കെ മാറും. എന്തുകൊണ്ട്? ഇസ്തിഗ്ഫാർ കൊണ്ട്. അതുപോലെ നല്ല ആരോഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും, നല്ല ആരോഗ്യം നൽകും. അതുപോലെ അവന്റെ ജീവിതത്തിൽ വരുന്ന ശിക്ഷകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയും. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കും, അപകടങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കുമെന്നല്ല, പാരത്രിക ലോകത്തുള്ള ശിക്ഷയും അവനക്ക് ഉണ്ടാകൂല. എങ്ങനെ വേണം? നല്ല നിലക്ക് ഇസ്തിഗ്ഫാർ പറയണം. 10 ആൾ കാണാൻ വേണ്ടിയിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അലീം അസ്തഗ്ഫിറുല്ലാഹ് അലീം അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 27 വരുമ്പോ വലിയ വലിയ മജ്ലിസുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ് അലീം അസ്തഗ്ഫിറുല്ലാഹ് അലീം 10 ആൾ കാണാൻ വേണ്ടിയിട്ട് ചെല്ലിട്ട് കാര്യമില്ല. വലിയൊരു എന്താ പറയാ ദിക്ർമട്ടിയും കയ്യിലുണ്ടാവും, അതല്ലെങ്കിൽ വലിയൊരു മാലയും കയ്യിലുണ്ടാവും. 10 ആൾ കാണാൻ വേണ്ടിയിട്ട് ചെല്ലിട്ട് കാര്യമില്ല. ആത്മാർത്ഥയോടുകൂടെ അള്ളാഹ് കാണാൻ വേണ്ടി ചെല്ലണം. അള്ളാഹ്ക്ക് വേണ്ടി ചെല്ലിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ അനുഗ്രഹങ്ങൾ മുഴുവനും നമ്മൾക്ക് കിട്ടും. അതിൽ യാതൊരു സംശയമില്ല, സംശയം വേണ്ട. ഇതൊക്കെ റസൂലുള്ളാഹിന്റെ ഹദീസിൽ നിന്ന് മഹാന്മാർ മനസ്സിലാക്കിയതാണ്, പഠിച്ചതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, അവരെ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ, കടങ്ങൾ വീട്ടി കൊടുക്കണേ റഹ്മാനെ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ, ടെൻഷനുകൾ അകറ്റി കൊടുക്കണേ അല്ലാ, മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാ, പഠിച്ച ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളുണ്ട്, നല്ല ജോലി കൊടുക്കല്ല, ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കൊടുക്കല്ല, ഭാര്യമാർക്ക് നല്ല ജോലി കൊടുക്കല്ല, ഉപ്പമാർക്ക് സഹോദരന്മാർക്ക് നല്ല ജോലി കൊടുക്കല്ല, വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ കൊടുക്കണല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കല്ല, വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് കൊടുക്കണേ അല്ല. സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, ശിഫ കൊടുക്കണേ അല്ലാ, ആയിരാരോഗ്യം കൊടുക്കണേ അല്ലാ, നിന്റെ ബർക്കത്തെല്ലാ മേഖലയിലും നൽകണേ അല്ലാ, ഞങ്ങളെ കുടുംബത്തിൽ ഐക്യവും സമാധാനവും നൽകണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ബന്ധപ്പെട്ടവര്, അയൽവാസികൾ, സ്നേഹിച്ചവര്, സഹായിച്ചവർ, ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ കുടുംബക്കാരുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട്, അയൽവാസികളുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സാലിഹായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവരെ എന്ത് പ്രയാസമുണ്ടെങ്കിലും നീ അകറ്റി കൊടുക്കണേ അല്ലാ. എന്തൊക്കെയോ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നതെല്ലാം നിനക്കറിയാം, എല്ലാം പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഉമ്മപ്പമാരുണ്ട്, ബന്ധപ്പെട്ടവരുണ്ട്, എല്ലാവരെ ഖബറും വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. ഈ മജ്ലിസിനെ സഹായിച്ചവരെ നീ ഏറ്റെടുക്കണേ അല്ലാ.
ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ അല്ലാ. നല്ല മാർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ആയുരാരോഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. സ്വർഗം നൽകല്ല, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനും ധാരാളം ധാരാളം സുകൃതങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഖൽബ് ശുദ്ധിയാക്കണേ അല്ലാ. അതിന് പരിശുദ്ധമായ റജബ് മാസം കാരണമാക്കണേ അല്ലാ. ധാരാളം ഉമ്മമാരും ഉപ്പമാരും നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, കബൂൽ ചെയ്യണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ദുആക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് ഉന്നതിയിൽ നിന്നും ഉന്നത തലങ്ങളിലേക്ക് ഉയർത്തി തരണേ അല്ലാ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. അല്ലാഹുമ്മ അർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.